Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഫ്രണ്ട് ചെന്നൈയിലുള്ള പുള്ളിക്കാരൻ അപ്പോൾ എനിക്ക് ഒരു ജോഡി പ്രാവ് ഇന്ന് അയക്കുന്നുണ്ട് അവിടെ നിന്ന്. ഇന്നലെ വൈകുന്നേരം അവിടെ നിന്ന് അയച്ചതാണ്, ട്രെയിനിലാണ് പാർസലായിട്ട് അയക്കുന്നത്. അപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ലൈൻ പ്രാവാണ്. അപ്പോൾ അത് കളക്ട് ചെയ്യാനായിട്ട് ഞാനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും ഇന്ന് രാവിലെ ഒരു 10 മണിയോട് കൂടി നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. അപ്പോൾ ആ പ്രാവിൻ്റെ വിശേഷങ്ങളെ കുറിച്ചും ആ പ്രാവിൻ്റെ ഐസൈൻ എങ്ങനെയുള്ളതാണെന്നുള്ളതും ഒക്കെ നമുക്ക് ഞാൻ ആ പ്രാവിനെ പോയി കൊണ്ടുവന്നതിന് ശേഷം അത് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ പുതിയ പെയറിനെ എടുക്കാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഞാനിന്ന് പോകുന്നു. അപ്പോൾ എന്തായാലും നമുക്കത് കൊണ്ടുവന്നിട്ടുള്ള വിശേഷം ഞാൻ കാണിക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാനുള്ളത് നമ്മളെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ നമുക്കിന്ന് ഒരു പാർസൽ വരുന്നുണ്ട്, പ്രാവ്, Parava പ്രാവ് ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൊറിയർ ഇന്ന് വന്നതിന് എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ആ പ്രാവ് വന്നതിന് ആ പാർസൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് അപ്പോൾ നമുക്കിത് എന്തായാലും എടുത്തോണ്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് പൊട്ടിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം, പ്രാവിനെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് നോക്കാം പ്രാവിനെ കുറിച്ച്. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പുതിയ പ്രാവുമായിട്ട് ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്ന പ്രാവാണ്. ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മൾ കൂട്ടിലോട്ട് ഇടാം.
ഫുൾ ചെറവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിന്റെ അതായത് വലിയ പേരാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. നമ്മളെ ഒരു സുഹൃത്തിന്റെ, അതായത് നമ്മളൊരു എൻ്റെ ഫ്രണ്ടിന്റെ കൂട്ടിൽ നിന്നാണ്, ചെന്നൈ ലോഫ്റ്റിൽ നിന്നാണ്, ചെന്നൈയിൽ നിന്നുള്ളതാണ്. ഡീറ്റെയിലൊക്കെ ഞാൻ പറയാം. അപ്പൊ അവിടെ നിന്ന് കൊണ്ടുവന്നതാണിത്. ഇത് വെട്ടി വയ്ക്കാനായിട്ടാണ്. ഇപ്പൊ കുഞ്ഞാണിത്. ഇപ്പൊ 3 കല്ലേ ആയിട്ടുള്ളൂ. ആ വൈറ്റ് കളറും വെട്ടി വയ്ക്കാനായിട്ട് കൊണ്ടുവന്ന കുഞ്ഞ് തന്നെയാണ്. വളർത്തി നമുക്കതിന്റെ പേരെടുക്കാനായിട്ടാണ്. അപ്പൊ ഇത് കൊണ്ടുവന്നത് അവിടെ പ്രാവ് ഒരു ഇമ്പോർട്ടൻ്റ് ലൈൻ പ്രാവാണ്. ഇമ്പോർട്ടൻ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ ഇപ്പം വളരെ കുറവായിട്ടേ ഇങ്ങനെയുള്ള പ്രാവുകൾ കിട്ടാറുള്ളൂ, ഇല്ല. അങ്ങനെയുള്ള ലൈനാണ് കാട്ടുപുത്തൂർ ലൈൻ എന്ന് പറയും, കാട്ടുപുത്തൂർ ലൈൻ. അപ്പൊ അതിൽ നിന്നുള്ള ഒരു പേരാണ് ഞാനിപ്പോ കൊണ്ടുവന്നിട്ടുള്ളത്. സബ്ജിയിലുള്ള പേര് കാട്ടുപുത്തൂർ ലൈനേജ് പേരാണ്. നമുക്കതിന്റെ കണ്ണൊന്ന് നോക്കാം. കാണുന്നുണ്ടോ? ഇതാണ് മെയിലാണ്. സൂം ചെയ്തത് കാട്ടുപുത്തൂർ ലൈനേജിന്റെ മെയിലിന്റെ കണ്ണാണ് ഇത്. ഇനി ഫീമെയിലിന്റെ കണ്ണ് നോക്കാം നമുക്ക്. ഇത് ഫീമെയിലാണ്.
നമ്മളെ പുതിയ പേര് കാട്ടുപുത്തൂർ ലൈനേജാണ്. അധികം ഇപ്പൊ ചെന്നൈയിലും വളരെ വിരലെണ്ണാവുന്ന കൂട്ടിൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രാവുകളുള്ളൂ. പുള്ളിക്കാരന് പുതിയ സ്ഥലമായതുകൊണ്ട് പേടിച്ചിരിക്കുകയാണ്. ആ വൈറ്റ് കുഞ്ഞാണ്, 3 കല്ലിക്കായ കുഞ്ഞാണ്. നമ്മളെ ഫ്രണ്ടിന്റെ ഒരു ലൈനേജാണ്. പുള്ളി അത് എനിക്ക് വലിയ പേരാക്കി ലോഫ്റ്റിൽ വെക്കാനായിട്ട് തന്നതാണ്. ഇത് ഫീമെയിലാണ്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്ന കാട്ടുപുത്തൂർ ലൈനേജ് പ്രാവ്. ഇതിന്റെ കുഞ്ഞിനെ എടുത്ത് നമുക്ക് ജസ്റ്റ് എങ്ങനെയാണ് ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വഴി അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാം. ആദ്യം ഇതൊക്കെ ഒന്ന് പെയറാണ് കൊണ്ടുവന്ന് കുഞ്ഞൊക്കെ എടുത്ത് നോക്കി അത് ഓടിച്ചിട്ട് അടുത്ത ഇതിന്റെ റിസൾട്ട് ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇതുപോലുള്ള ഇനി നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.